ഹായ്, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഡയമണ്ട് ബാംഗിൾസ് ആണ്. അപ്പോൾ വെറൈറ്റി അങ്ങനെ ഫുൾ വെറൈറ്റി കളക്ഷൻസിൽ നമുക്ക് പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത്,
ഓഹോ, ഇപ്പൊ എപ്പിസോഡ് ചെയ്യാൻ ഞാനൊന്നും വേണ്ടല്ലേ?
ഈ കസ്റ്റമർ അറ്റൻഡ് ചെയ്യായിരുന്നില്ലേ, തിരക്കിലായിരുന്നില്ലേ നീ?
ആഹാ, അങ്ങനെ ഇപ്പൊ വേണ്ട കേട്ടാ.
എന്നാ ശരി, വായ ഇരിക്കി, ഒന്ന് ഒരുമിച്ച് ചെയ്യാം.
യാ, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണ? ആ ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ഡയമണ്ട് ബാംഗിൾസ് ആണ്.
ഡയമണ്ട് ബാംഗിൾ
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അല്ലേ? ഡയമണ്ട് ബാംഗിൾസ് അല്ലേ? ആ, ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ബാംഗിൾസ് ആണോ?
ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, ഹെവി ഉണ്ട്, രണ്ട് ടൈപ്പുണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് ഇത് വരുമ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്രാം വരണുള്ളൂ.
രണ്ട് ഗ്രാം അല്ലേ?
രണ്ട് ഗ്രാം
ഡയമണ്ട് എത്ര സെന്റ് ഉണ്ടാവും ഇത്?
ഡയമണ്ട് ഏകദേശം ഒരു ആറ് സെൻറ്റൊക്കെ ഉണ്ട് വരുള്ളൂ.
ആറ് സെന്റ് അല്ലേ?
ഇത് പറഞ്ഞാൽ നമുക്ക് സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ഓക്കെ ഓക്കെ,
സാധാരണ ടീമുകൾക്കായാലും ആർക്കായാലും നമുക്ക് അഫോർഡബിൾ ആണ്.
അഫോർഡബിൾ ആയിട്ട് ഗിഫ്റ്റ് ഒക്കെ ചെയ്യാനായിട്ട് നല്ല ഓപ്ഷൻ ആയിരിക്കും
ഗിഫ്റ്റ് ചെയ്യാൻ ഒരു ഡയമണ്ട് ബാങ്കിൾ എന്ന് പറയുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് ആവും, അങ്ങനെയൊക്കെ ആവും ചിന്തിക്കുക.
ഇത്. ആ, ഗിഫ്റ്റിന്റെ റേഞ്ച് ഒന്ന് മാറും അല്ലേ?
ഇതാകുമ്പോൾ അത്ര വരുന്നില്ല, സിമ്പിളാണ്, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് ആർക്കായാലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഡയമണ്ട് സെന്റ് കുറഞ്ഞു വരുന്നുണ്ടോ ഇനി?
കുറഞ്ഞതാ. ഇത് വരുമ്പോൾ നാല് സെൻറ്റ് ഡയമണ്ട് ആയാലും വരുന്നുള്ളൂ.
നാല് സെന്റ് ഡയമണ്ട്. ഇതും ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് gram.
ആ റേഞ്ച് തന്നെ വരുള്ളൂ, ഒരു മൂന്ന് ഗ്രാം ആ റേഞ്ചേ ഉള്ളൂ. ആ ഇതാണെങ്കിലും ബഡ്ജറ്റ് friendly ആണ്.
Okay okay okay, gifting പർപ്പസിനൊക്കെ ശരിക്കും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലേ?
ഓ ഗിഫ്റ്റിംഗ് പർപ്പസ് മാത്രമല്ല, ഡെയിലി യൂസ് ചെയ്യാനും ഇപ്പോഴത്തെ പിള്ളേർക്കായാലും ആർക്കായാലും, ഇപ്പോൾ പിള്ളേർ മാത്രമല്ല കേട്ടോ, പിള്ളേർ മാത്രമല്ല എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല.
ആ, ഡെയിലി ഡെയിലി വെയർസിനൊക്കെ കുറച്ച് ട്രെൻഡി ഐറ്റംസ് ആണ് അല്ലേ? ആ, വലിയ ആൾക്കാർക്കായാലും.
യൂസ് ചെയ്യാനും കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം ഇത് ട്വിസ്റ്റിംഗ് ടൈപ്പാണ് വരുന്നത്, അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനും ആക്സസ് ചെയ്യാനും കുറച്ചുകൂടെ എളുപ്പമാണ്, കുറച്ചുകൂടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന.
ഓ, ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആണല്ലേ? Okay okay okay
അപ്പോൾ കുറച്ചുകൂടി flexible ആണ്. പിന്നെ ഡാമേജ് അങ്ങനെ വലുതായിട്ട് ഡാമേജ് ഒന്നും വരില്ല. എയ്റ്റീൻ ക്യാരറ്റ് ആയതുകൊണ്ട് കുറച്ചുകൂടെ കട്ടിയുണ്ടാവും, കുഴപ്പമില്ല.
okay,
പിന്നെ ഇത് രണ്ട് കളർ പാറ്റേണിലാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് നമുക്കിപ്പോൾ യെല്ലോ ഗോൾഡിനും വരുന്നുണ്ട്, റോസ് ഗോൾഡിനും വരുന്നുണ്ട്.
യെല്ലോ ഗോൾഡും റോസ് ഗോൾഡും അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഇതിന്റെ കളക്ഷൻസിൽ യെല്ലോ ഗോൾഡിന്റെയും റോസ് ഗോൾഡിന്റെയും വരുന്നുണ്ട്. ഈ കളക്ഷൻസ് മാത്രമാണോ അതല്ലാണ്ട് നമുക്ക് വേറെയും ഇവിടെ ഇരിക്കുന്നുണ്ടോ?
വേറെ ഉണ്ട്, നമുക്ക് കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ളതുണ്ടാവും,
ഇത് മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഹെവിയിലും ലൈറ്റ് വെയിറ്റിലും ഉണ്ടാവില്ലേ കളക്ഷൻസ്?
ലൈറ്റ് വെയിറ്റും ഉണ്ട്, രണ്ടും ഉണ്ട്.
രണ്ടിലും കളക്ഷൻസ് എക്സ്ട്രാ ഉണ്ട്.
പിന്നെ നമുക്ക് ഇതിലിപ്പോൾ പല പാറ്റേൺസ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി കാണാൻ കുറച്ചുകൂടി രസമുള്ളത് ഒരു സ്റ്റാ ആ ഒരു ഫ്ലവർ ടൈപ്പായിട്ട് വരുന്നുണ്ട്.
സ്റ്റാറി ഡിസൈൻ അല്ലേ? സ്റ്റാ ആ ഫ്ലോറലായിട്ടും പറയാം. ട്രെൻഡി ഡിസൈൻസ് അത്യാവശ്യം കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ ഒരു ആ കുറേ ഉണ്ട്. ഇതാ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്, നമുക്ക് കാണാൻ രസമുണ്ടാവും. അങ്ങനെ സിമ്പിളാണ്, ക്യൂട്ടാണ്.
ആ ഹാ ഹാ, ഡയമണ്ട് ഡയമണ്ട് ഷേപ്പ് തന്നെ.
പിന്നെ അധികം ഡയമണ്ട്സ് ഉണ്ട്, പിന്നെ അധികം ഹെവിയും അല്ല കാണാൻ തന്നെ.
ആ, വെയിറ്റ്ലെസ് ആണ് ശരിക്കും. അത് പിടിക്കുമ്പോൾ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇതും ഏകദേശം മൂന്നര ഗ്രാം ഒക്കെ വരുന്നുള്ളൂ അല്ലേ?
പിന്നെ ആ അത്ര തന്നെ വരുന്നുള്ളൂ. ഇത് വരുമ്പോൾ ഒരു ബട്ടർഫ്ലൈ പാറ്റേണിൽ വരുന്നുണ്ട്, സിമ്പിളായിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതെല്ലാം ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന തന്നെയല്ലേ?
എല്ലാം ടിസ്റ്റിംഗ് ടൈപ്പാണ്. ഇത് ടിസ്റ്റിംഗ് ബാങ്കിലാണ് വരുന്നത് എല്ലാം.
ഓക്കെ ഓക്കെ, ഇതിന്റെ മറ്റേ അനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട്. സോ ഇത് അത്യാവശ്യം സോഷ്യൽ മീഡിയ ട്രെൻഡിങ് എന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ എല്ലാവരും യൂസ് ചെയ്യുന്നതിനാണ്
ഇത്രയും ട്രെൻഡിങ് ആയിട്ട് സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള മറ്റ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
കളക്ഷൻസ് ആയി നമ്മുടെ വീഡിയോസ് അല്ല.
അത് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്.
പയ്യന്നൂര്.
അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate Office, Thrissur.